News 16 Kerala.
ഞങ്ങളുടെ മണ്ണിൽ വെച്ച് ഹമാസ് അംഗങ്ങളെ ലക്ഷ്യം വെച്ചാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ. കടുത്ത മുന്നറിയിപ്പുമായി ഈജിപ്ത്. ഖത്തറിലെ ദോഹയിൽ ഹമാസ് പ്രതിനിധികളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മിഡിൽ ഈസ്റ്റിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടെ കടുത്ത മുന്നറിയിപ്പുമായി ഈജിപ്ത്. ഈജിപ്ഷ്യൻ മണ്ണിൽ ഹമാസ് അംഗങ്ങൾക്കെതിരെ ഒരു ആക്രമണവും അനുവദിക്കില്ലെന്ന് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ യുഎസ് അധികൃതരെ അറിയിച്ചതായി ലബനീസ് ദിനപത്രമായ അൽ അഖ്ബാർ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് നേതാക്കളെയും മറ്റ് രാഷ്ട്രീയ ഗ്രൂപ്പുകളെയും സ്വന്തം മണ്ണിൽ ആതിഥേയത്വം വഹിക്കാനും സംരക്ഷിക്കാനും തയ്യാറാണെന്ന് ഈജിപ്ത് അറിയിച്ചു. പ്രാദേശിക സ്ഥിരത നിലനിർത്താനും ഈജിപ്തിന്റെ പരമാധികാരം ഉറപ്പാക്കാനുമുള്ള തന്ത്രപരമായ നീക്കമായാണ് ഈജിപ്തിന്റെ നിലപാടിനെ വിലയിരുത്തപ്പെടുന്നത്. സെപ്റ്റംബർ 9-നാണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയോടെ മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ ഹമാസ് ഉദ്യോഗസ്ഥർ ഒത്തുകൂടിയ കെട്ടിടത്തെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നത്. 15 ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ 10-ലധികം പ്രിസിഷൻ ബോംബുകൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.